നമസ്കാരം. ആരൊക്കെ മറന്നാലും എം എസ് സി കപ്പലിന്റെ അറസ്റ്റ് നമ്മൾ മറക്കാൻ പാടില്ല. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തൊണ്ണൂറ് ദിവസം പിന്നിട്ടിട്ടും ഒരു കപ്പലിന്റെ അറസ്റ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകാതെ പോകുന്നതാണ് നമ്മുടെ സർക്കാർ നടപടി. ഇത് തന്നെയാണ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ ഒരു സർക്കാർ, Kerala സർക്കാർ എന്ന് പറയുന്ന സ്ഥാപനം പുലർത്തുന്ന അവഗണന. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊരു ഒരു തീർപ്പുണ്ടാക്കുക, എന്താണ് ഇതിന്റെ കാര്യത്തിൽ തീർക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ തീർക്കുക. ലോകം മുഴുവൻ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ചീഫ് സെക്രട്ടറിയെയും പോർട്ട് സെക്രട്ടറിയെയും ഒക്കെ ഇതൊന്ന് വായിച്ചു പഠിക്കാൻ പറയുക. അപ്പോൾ മനസ്സിലാവും നമ്മൾ കാണിച്ചിരിക്കുന്ന മണ്ടത്തരം എത്രത്തോളമാണെന്ന്. കാരണം Kerala ത്തിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നിക്ഷേപമാണ് എം എസ് സി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് കപ്പലുകളെ ചുമ്മാ കൈരളി എന്ന് പറഞ്ഞൊരു കപ്പലിനെ പറഞ്ഞു വിട്ടിട്ട് എവിടെ പോയി? അപ്പൊ അങ്ങനെ വെറുതെ ഒരു കപ്പലുണ്ടാക്കുന്നതല്ല ഈ കഥ. അഞ്ഞൂറ് കപ്പലുകൾ അഞ്ഞൂറ്റി പതിനഞ്ചോ മറ്റായിട്ടുണ്ട്. നിരന്തരം കപ്പലുകളെ വിട്ടുകൊണ്ട് ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയെ നിങ്ങൾ ഏറ്റവും വലിയ നിക്ഷേപകനായിട്ടാണ് കാണേണ്ടത്. അപ്പൊ ആ നിക്ഷേപകനെ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലൊരു കയറെടുത്ത് കൊടുത്തതാണ് അഗിതേതയുടെ അറസ്റ്റ്. നിങ്ങളുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ ഇത്തരം വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തഞ്ചിന് ആ അപകടം വായിക്കുമ്പോഴാണ് അറിയുന്നത് എന്തുമാത്രം ക്രൂരതയോടുകൂടിയാണ് അത്തരം ആ അപകടം അവിടെ നടന്നത്. ഒരു കപ്പൽ, എൻ്റെ കപ്പലിന്റെ പേര് വൊക്കാഷിയോ, ജപ്പാനിലെ കപ്പലാണ് വൊക്കാഷിയോ. നമ്മുടെ മൗറീഷ്യസ് മൗറീഷ്യസിലോട്ട് ചുരുക്കി ഞാൻ പറയാം, എന്നിട്ട് മറ്റു വിഷയത്തിലോട്ട് വരാം. ക്യാപ്റ്റനും മറ്റ് ജീവനക്കാരെല്ലാവരും ആഘോഷത്തിലായിരുന്നു. സിനിമ കാണുന്നു, ആഘോഷം, ബർത്ത്ഡേ പാർട്ടി, കേക്ക് മുറിക്കൽ, കപ്പലിനെ എല്ലാവരും ഉപേക്ഷിച്ചു. എന്നിട്ട് ഏറ്റവും എളുപ്പം മൊബൈൽ ഫോൺ, മൊബൈൽ ഫോണിന്റെ സിഗ്നൽ കിട്ടാൻ ഏറ്റവും കരയിൽ കൂടി ഓടിച്ചു. ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ തീരത്തു കൂടിയും സിഗ്നൽ കിട്ടാൻ വേണ്ടി, അശ്രദ്ധമായിട്ടല്ല, നമ്മുടെ തീരത്തു കൂടിയും നമ്മുടെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ കിട്ടാൻ വേണ്ടി അവർ ശ്രമിക്കുന്ന വിവരം നമുക്കറിയാം. ഇവിടെ ഇങ്ങനെ കപ്പലോടിച്ചപ്പോൾ കപ്പൽ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിപ്പോയി ക്യാപ്റ്റനും ചീഫ് എഞ്ചിനീയറും മറ്റ് എല്ലാ ജീവനക്കാരുമല്ല, മുകളിൽ ഏറ്റവും മുകളിലുള്ള തീരുമാനമെടുക്കേണ്ട ജീവനക്കാർ. അതിനെ സംബന്ധിച്ച അവസാനം എന്തു പറ്റി? ആ കപ്പൽ കരയിലോട്ട് ഓടിച്ചു കയറി.
The two lakh three thousand ആ ഡെഡ് വെയ്റ്റ്, കേവ് ഭാരം ഉള്ള കപ്പൽ, അതിന് പ്രത്യേകതയുണ്ട്. The two lakh three thousand dead weight Wakashio hit a reef and later broke in two. രണ്ടായിട്ട് പിളർന്നു. ആ ഫോട്ടോ കാണുക, കപ്പൽ രണ്ടായിട്ട് പിളർന്നു. And broke in two, causing more than thousand tons of fuel oil to leak in the country's worst ever marine pollution disaster. മൗറീഷ്യസിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നേരിടാത്ത തരത്തിൽ ആയിരം ടൺ ഫ്യൂവൽ ഓയിൽ, ഇന്ധനം കടലിൽ പടർന്നു. രണ്ടായിരത്തി ഇരുപതാണ്, ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. കൊച്ചിയിൽ രണ്ടായിരത്തി ഏഴാണ് പറഞ്ഞെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്, അഞ്ചു വർഷം, നാല് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. എന്താണ് ഇപ്പൊ പറയാൻ കാരണം? അത് സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിച്ച ഒരു കമ്മിറ്റി അവർ അവരുടെ റിപ്പോർട്ട് നൽകി. A report written by a judge and two marine surveyors is highly critical of Master Sunil Kumar Nandeshwar. ഇന്ത്യക്കാരനാണ് Master Sunil Kumar Nandeshwar and chief officer. അവർ കുറ്റകരമായ വീഴ്ച, അനാസ്ഥ കാണിച്ചു എന്നാണ് report. In twenty twenty one both men were sentenced to twenty months in jail and fine for endangering the safe operation of the ship. അവരെയാണ് പിടിച്ചത്. ക്യാപ്റ്റനെയും ചീഫ് എഞ്ചിനീയറിനെയും ഒക്കെ പിടിച്ച് ജയിലിലിട്ടു. ഇരുപത് മാസത്തോളം പിടിച്ച് ജയിലിലിട്ടു. പിന്നെ ഫൈൻ അടച്ചു. ഒരു കപ്പലിനെയും അവർ അറസ്റ്റ് ചെയ്തില്ല. എന്താണ് കാരണം? കപ്പലും വ്യാപാരവും ഒക്കെ ഒരു രാജ്യത്തിന് അത്യാവശ്യമാണെന്ന് ലില്ലിപ്പുട്ട് പോലത്തെ മൗറീഷ്യസിനറിയാം. Kerala ത്തിന് ഇതൊന്നും മനസ്സിലാവുന്നില്ല. The incident resulted in an estimated thousand tons of fuel. ഇവിടെ മുന്നൂറ്റി അറുപത്തിയേഴ് ടണ്ണാണ്. അതിൽ വല്ല ഏഴ് ടണ്ണോ അഞ്ച് ടണ്ണോ വല്ലോ ആയിരിക്കും പുറത്തു പോയത്. ബാക്കി മുഴുവൻ അവർ എക്സ്ട്രാക്ട് ചെയ്തു. ഇപ്പോൾ അവർ എക്സ്ട്രാക്ട് ചെയ്തു. ഇതാണ് Kerala ത്തിൽ നടന്ന പൊല്യൂഷൻ. അവിടെ ആയിരം ടണ്ണും കടലോട്ട് പോയി. ആ ചിത്രം കാണുക. The incident resulted in an estimated thousand tons of fuel oil spilling into the pristine waters of Mauritius. എന്താണ്, കണ്ണാടി പോലുള്ള അത്ര സുതാര്യമായ കടലിൽ നശിപ്പിച്ചു. കോസിങ് സിഗ്നിഫിക്കന്റ് എൻവയോൺമെന്റൽ ഡാമേജ്, മാരകമായ പരിസ്ഥിതി നാശം വരുത്തി. There is no record of any vessels of Mitsui O S K Lines. Mitsui O S K Lines ആയിരുന്നു ഇത് ഓപ്പറേറ്റ് ചെയ്ത കമ്പനി. വൊതാഷിയോ എന്ന് പറയുന്ന കപ്പൽ ഓപ്പറേറ്റ് ചെയ്ത അവരായിരുന്നു. There is no record of any vessels of Mitsui O S K Lines being arrested. അടിയട symbol. Arrest ചെയ്തതിനെ കുറിച്ച് ഒരു വിവരവുമില്ല. Mitsui O S K Lines being arrested by the Mauritius government in connection with the Wakashio vessel accident.
ഈ മാരകമായ പൊല്യൂഷൻ വരുത്തി ജീവനക്കാരുടെ ബോധപൂർവമായ അവഗണനയിലൂടെ, വെറും ആക്സിഡന്റ് അല്ല, ഇത് ക്രിയേറ്റ് ചെയ്യപ്പെട്ട മാൻമെയ്ഡ് ആക്സിഡന്റ് ആണ്. അങ്ങനെയുള്ള ഒരു ആക്സിഡന്റ് ആയിട്ട് പോലും ഈ പറയുന്ന ഒ എസ് കെ ലൈനിന്റെ ഒരു സഹോദര കപ്പലും ഇന്ന് വരെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പകരം എന്താണ് അവിടെ നടന്ന നടപടി? എന്തായിരുന്നു? Mitsui O S K Lines has pledged, അവർ ഉറപ്പ് കൊടുത്തു, approximately ten million in ten million dollars in support to aid in the recovery after the Wakashio vessel accident. പത്ത് മില്യൺ ഡോളർ കൊടുക്കാമെന്ന് ഒരു വാഗ്ദാനം കൊടുത്തു. പത്ത് മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് കോടി രൂപ. വെറും എൺപത്തഞ്ച് കോടി രൂപ നൽകാമെന്ന് പറഞ്ഞ കമ്പനിയുടെ ഉറപ്പാണ്, അല്ലെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടാവാം. ഇതാണ് അഞ്ചു വർഷത്തിനിപ്പുറവും അവിടെ നടന്നിരിക്കുന്ന പ്രക്രിയ. അപ്പൊ ഇങ്ങനെയാണ് ഒരു ആക്സിഡന്റ് നടന്നാൽ നമ്മുടെ അയൽവക്കത്തുള്ള ഒരു രാജ്യം ആ നടപടിയെ വീക്ഷിക്കുന്നതും അതിനെ തുടർന്ന് നടക്കുന്ന നടപടികളും. നിയമം, അതിന്റെ നിയമം എന്താണെന്ന് കൂടെ അവർ പറയുന്നുണ്ട്. The maximum pay out would be around yen two billion. Japanese company ആയത് കാരണമാണ് yen two billion, approximately dollar eighteen point seven million. പരമാവധി പതിനെട്ട് പോയിന്റ് ഏഴ് million according to the nineteen seventy six Convention on Limitation of Liability for Maritime Claims. അപ്പോൾ ലോകത്തൊരു നിയമമുണ്ട്, ഒരു അപകടമുണ്ടായാൽ ഈ നിയമമനുസരിച്ചിട്ടാണ് ക്ലെയിം കിട്ടുക. നമ്മളിവിടെ കൊണ്ടുപോയി പതിനായിരം കോടിയുടെ കൊട്ടക്കണക്ക് കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ പണമൊന്നും കിട്ടത്തില്ല. ഇപ്പൊ കൊടുത്തതിന്റെ പത്ത് ശതമാനമാണ് പത്ത് ശതമാനമാണ് കോടതി അനുവദിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കോടി, പതിനായിരം കോടി ചോദിച്ചു, ആയിരത്തി ശിഷ്ടം കോടി രൂപ, ഏകദേശം പത്തോ പന്ത്രണ്ടോ ശതമാനം അനുവദിച്ചു ഫസ്റ്റ് നടപടിയിൽ തന്നെ. ഇനിയത് ഒരു ശതമാനത്തിലോട്ടൊക്കെ വരുന്ന കാഴ്ച ഇനി നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ആഗോളതലത്തിൽ nineteen seventy six Convention on Limitation of Liability for Maritime Claims, ഈ നിയമം അനുസരിച്ച് പരമാവധി കിട്ടാവുന്നത് പതിനെട്ട് പോയിന്റ് ഏഴ് മില്യൺ അഥവാ ഒന്ന് പോയിന്റ് എട്ട് ഏഴ് കോടി ഡോളർ. അത് കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ നൂറ്റി അൻപത്തെട്ട് കോടി രൂപ, നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ ആകെ കിട്ടാനുള്ള വകുപ്പ് ഇത്രയാണ്. ഇത് രണ്ട് ലക്ഷത്തി മൂവായിരം ടൺ കേവ് ഭാരമുള്ള കപ്പലാണ്. എൽസാത്രി കേവലം ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, മുപ്പതിനായിരം മുപ്പതിനായിരം ടൺ കേവ് ഭാരമുള്ളതാണ് എൽസാത്രി. ഇവിടെ രണ്ട് ലക്ഷത്തി മൂവായിരം ടണ്ണിനാണ് ഈ പറയുന്ന തരത്തിൽ എൺപത്തഞ്ച് കോടിയും നൂറ്റി അൻപത്തെട്ട് കോടിയും. Kerala സർക്കാർ, നിങ്ങൾ ഈ ലോകം ഇതൊന്ന് വായിക്കാൻ പറയണം, ചീഫ് സെക്രട്ടറിയോട് പറയണം, നിങ്ങളുടെ ചീഫ് സെക്രട്ടറിയോടും പോർട്ട് സെക്രട്ടറിയോടും പറയണം, ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട്, എൻവയോൺമെന്റ് സെക്രട്ടറി ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് വേണം കേസ് കൊടുത്ത ആളുകളെ പേടിപ്പിക്കാൻ.
ഈ പ്രസന്റേഷന് തൊട്ട് മുമ്പ് എനിക്ക് കിട്ടിയൊരു വാർത്ത ഞങ്ങളുടെ ഓമന ചേച്ചിയുടെ വിയോഗമാണ്. ഓമന ചേച്ചി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഓമന കൗൺസിലർ എന്ന് പറയണം. മുല്ലൂരിലെ പ്രോജക്റ്റ് ഏരിയയിലെ കൗൺസിലർ അന്തരിച്ചു. എനിക്ക് രണ്ട് വികാരമാണ് അവരുടെ വേർപാട് എന്നിൽ ഉണർത്തുന്നത്. ഒന്ന്, വളരെ ശക്തമായി പ്രോജക്റ്റിന് വേണ്ടി നിലകൊണ്ട ഒരു യു ഡി എഫ് കൗൺസിലറാണ്. യു ഡി എഫ് നൂറ്റി നാൽപ്പത് ദിവസത്തെ സമര സമയത്ത് ആ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അതിനെതിരെയുള്ള സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് അതിന്റെ കൂടെ നടന്ന, മുല്ലൂരിൽ നിന്ന് സെക്രട്ടേറിയറ്റ് വരെ നടന്ന ജാഥയിൽ ഉൾപ്പെടെ പങ്കെടുത്തയാളാണ് കൗൺസിലർ ഓമന. അങ്ങനെ പ്രൊജക്റ്റിനു വേണ്ടി നിരന്തരം നിരന്തരം പ്രവർത്തിച്ചിട്ടുള്ള, മരണപ്പെട്ടു പോയാൽ എല്ലാവരും നല്ലവരാണ് എന്നുള്ള അഭിപ്രായമൊന്നും സെയിലിംഗ് കമ്മിറ്റിക്കില്ല. എന്തായാലും യു ഡി എഫിനെ ധിക്കരിച്ചുകൊണ്ട്, യു ഡി എഫിന്റെ നയത്തിനെതിരെ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിനെ പോലും ധിക്കരിച്ചുകൊണ്ട് പോർട്ടിനു വേണ്ടി സമരം ചെയ്ത ആ വന്യ വയോധിക ഓമന ചേച്ചിയെ ഈ അവസരത്തിൽ സ്മരിക്കുമ്പോൾ മറ്റൊരനുഭവം കൂടി എനിക്ക് പറയുവാനുണ്ട്. ഞങ്ങൾ ഒരു ഘട്ടത്തിൽ ഈ കരാറിനെതിരെ, കരാറിലെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ച് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നയത്തിനെ ചോദ്യം ചെയ്യുന്ന ഒരു സമയത്ത് ശ്രീ വി എം സുധീരൻ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ച ഒരു സംഭവം സെയിലിംഗ് കമ്മിറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സെയിലിംഗ് കമ്മിറ്റി അങ്ങനെ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അന്ന് എസ് എം എസ് ആണെന്ന് തോന്നുന്നു, അതോ വാട്സാപ്പില്ല, അന്ന് എസ് എം എസ് ആണെന്ന് തോന്നുന്നു. എസ് എം എസ് എൽ വിസിലിന്റെ മുതലാളിമാർ സന്ദേശം കൊടുത്ത് ഗുണ്ടകളെ ഇറക്കിയ ദിവസമുണ്ട്. അങ്ങനെ ഗുണ്ടകൾ ഇറക്കി ഗുണ്ടകളെ നേരിടുന്നതിന് മുമ്പ് ഞങ്ങൾ നേരിട്ടത് ഓമന ചേച്ചിയാണ്. ഓമന ചേച്ചി സുധീരനോട് തട്ടിക്കയറുകയാണ്, എന്തിനാണ് ഈ പറയുന്ന കരാറിനൊക്കെ എതിരായിട്ട്, പോർട്ടിന്റെ നടപടിക്കെതിരായിട്ട് നിലകൊള്ളുന്ന ആളുകളുമായിട്ട് ചർച്ച ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ സുധീരനോട് ചോദ്യം ചോദിക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സുധീരൻ പറഞ്ഞ അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം, എനിക്കിവരെ അറിയാം, എനിക്കിവരുമായിട്ട് സംസാരിക്കാനുണ്ട് എന്ന് പറയുന്ന ഒരു സന്ദർഭം ഞങ്ങളെ ശ്രീ അന്തരിച്ച ഓമന ചേച്ചി ഞങ്ങളെ ചോദ്യം ചെയ്ത ഒരു സന്ദർഭം പോലും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അവർ അതിൽ വളരെ വേദനിച്ചതായിട്ട് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിൽ ഞാൻ പങ്കെടുക്കാൻ പോകുമ്പോൾ അവരെന്നെ കണ്ട് പറഞ്ഞു, അന്ന് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് എന്നോട് പ്രത്യേകം പറയുകയും ചെയ്തു. എന്തായാലും Kerala ത്തിലെ ഒരു സ്ത്രീ ഈ പറയുന്ന വമ്പൻ പ്രൊജക്ടിനു വേണ്ടി, ഇന്ത്യയെ നാളെ രക്ഷപ്പെടുത്താൻ പോകുന്ന പ്രൊജക്ടിനു വേണ്ടി സധൈര്യം അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തെ പോലും മാറ്റിവെച്ചുകൊണ്ട് പ്രൊജക്ടിനു വേണ്ടി അണിനിരന്ന ഓമന എന്ന് പറയുന്ന കൗൺസിലർ, അവരോടുള്ള ആദരവ് ഈ അവസരത്തിൽ സെയിലിംഗ് കമന്ററി അർപ്പിക്കുകയാണ്.